Hello hello,
അങ്ങട് അങ്ങട് അസ്കർ ഭായി, അങ്ങട് അങ്ങട് അങ്ങട്.
നിങ്ങൾ എന്നോട് ചോദിക്കാണ്ട് സിനിമ കണ്ട ബാക്കിയുള്ളവരോട് ചോദിക്കോട്ടോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ വളരെ ഹാപ്പിയാണ്. ഇനി കൂടുതൽ ഹാപ്പി ആവണമെങ്കിൽ ആൾക്കാർ കണ്ടിട്ട് പറയണം എങ്ങനെയുണ്ടെന്ന്.
അടിപൊളിയാണ് പടം, അടിപൊളിയാണ്.
അതാണ്.
മോള് മാറ്, മോള് മാറ്, മോള് ചേച്ചി, മോള് മാറ്, മോള് മാറ്, മോള് മാറ്.
അതെ,
tovino ചേട്ടാ, tovino ചേട്ടാ,
thank you, thank you.
എടാ ഇപ്പൊ പറ്റില്ലടാ, ഈ
എടുത്തോ എടുത്തോ എടുത്തോ.
തിരക്കിനിടയിൽ പറ്റില്ല.
Thank you, thank you, thank you.
മക്കളെ നിങ്ങൾ ഞെരിയാണ്ട് മാറും.
എടുത്തോടാ മോനെ, എടുത്തോ എടുത്തോ, പെട്ടെന്ന് എടുത്തോ.
എടാ എടാ
അവിടെ കൊണ്ടു.
ഇതുപോലുള്ള
ഹലോ ഹലോ,
tovino ഇതേപോലത്തെ
ഓക്കെ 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 അല്ലേ?
tovino ഇതേപോലത്തെ ചിത്രങ്ങൾ ചെയ്യാനാണ് കുറച്ചുകൂടെ താല്പര്യം.
ടോവിനോടാ,
ഇത് കണ്ടോ? സിനിമ കണ്ടോ?
ആ കണ്ടു കണ്ടു കണ്ടു.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സിനിമയല്ലേ ഞാൻ ചെയ്യേണ്ടത്?
ടോവിനോടാ ഒരു മിനിറ്റ്. ഈ അഭിനയത്തിന് സാറിന്റെ ഈ അഭിനയത്തിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഡേവിഡ് പടിക്കൽ ആയിട്ടുണ്ടോ ജീവിതത്തിൽ?
ഇല്ല, അത് ഡേവിഡ് പടിക്കൽ എനിക്കറിയാവുന്ന എന്താ പറയാ, എൻ്റെ തന്നെ പല വേർഷൻസും ഉണ്ടാവാം. എക്സാക്ട്ലി ഡേവിഡ് പടിക്കലല്ല, പക്ഷെ ഡേവിഡ് പടിക്കൽ പോയിട്ടുള്ള ചില ഇമോഷൻസ് ഒക്കെ എനിക്കും അറിയാവുന്നതാണ്.
എപ്പോഴെങ്കിലും ആക്ടിങ്ങിന്റെ ഇടയ്ക്ക് ഈ ബാലു എന്നുള്ള ഒരു ക്യാരക്ടർ പോലെ ജീവിതത്തിൽ ഈ ആക്ടിങ് പഠിപ്പിക്കാനായിട്ടോ പഠിക്കാനായിട്ടോ ഒക്കെ ശ്രമം ഉണ്ടായിട്ടുണ്ടോ?
ഓ, തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അത് നിരന്തരമായിട്ട് ഉണ്ടാവുകയും ചെയ്യും ഇനി അങ്ങോട്ട്. അത് ഗുണം ചെയ്യുന്ന ഒരു പരിപാടിയാണെന്ന് എനിക്ക് തോന്നി.
ഈ കണ്ടു കണ്ടു എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
കണ്ടായിരുന്നു സിനിമ? എന്ത് തോന്നി അത്? Thank you.
അതായത് നമുക്കൊരു ഉപദേശം കിട്ടുന്ന സമയത്ത് കുട്ടികളിൽ നിന്നാണുള്ളത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള മൈൻഡ് ഉണ്ടാവുക എന്നുള്ളതാണ് ഏതാളുടെ ഒരു ഇത്.
തീർച്ചയായിട്ടും
അത്തരത്തിലൊരു തുറന്നൊരു മൈൻഡ് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അങ്ങനെ നമ്മള് ആരിൽ നിന്ന് പഠിക്കുന്നു എന്നുള്ളതല്ലേ, എന്ത് പഠിക്കുന്നു എന്നുള്ളതല്ലേ വിഷയം. ഓ, എവിടെയുണ്ട്?
tovino ഈ പറഞ്ഞ പോലെ
എവിടെയുണ്ട്?
മക്കളെ മക്കളെ ഓടിവാ ഓടിവാ, മഴവില്ല് മഴവില്ല് ഓടിവാ, മഴവില്ല് ടീം ഓടിവാ ഓടിവാ.
ഫോട്ടോയാണോ?
ഇത് ടോവിനേട്ടാ, അപ്പൊ ഇത്തരത്തില് സൂപ്പർ സ്റ്റാറുകൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം എന്നൊരു മെസ്സേജ് കൊടുക്കുന്ന ഒരു സിനിമ തന്നെയാണല്ലോ അത്.
അങ്ങനെ മെസ്സേജ് ഒന്നുമല്ല, ഇതൊരു എന്റർടൈൻമെന്റ് തന്നെയാണ്. തീർച്ചയായിട്ടും എനിക്കിത് കുറെ റിലേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നു.
അത്തരത്തിൽ ഏതെങ്കിലും റെഫറൻസ് ഉണ്ടോ?
അതായത്
അതായത് ഇങ്ങനെ ഏതെങ്കിലും സൂപ്പർ സ്റ്റാർസ് ഇങ്ങനെ ഉണ്ട് എന്ന് പണ്ടെങ്ങാണ്ടും അഭിനയത്തിന് മുൻപ് ഇത്തരത്തിൽ എന്തെങ്കിലും തോന്നിയിരുന്നോ?
എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല, അങ്ങനെ തോന്നിയിട്ടില്ല.
ഇങ്ങനൊരു
ചിലപ്പോ ഉണ്ടെങ്കിൽ ഞാനായിരിക്കും അത്.
അങ്ങനെ ഉണ്ടെങ്കിൽ ആളുകൾ മാറേണ്ടതുണ്ടോ?
അല്ല, സിനിമ നമ്മൾക്ക് നമ്മളുടെ നടന്റെ ജോലി അഭിനയമാണല്ലോ, സ്റ്റാർട്ടം ഉണ്ടാക്കലല്ല. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
tovino tovino tovino
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഇവരെ ഉണ്ടോ നാടകത്തിലെ കുട്ടികൾ?
എല്ലാവരും ഗംഭീരമായിരുന്നു കേട്ടോ. സുരേഷ് കൃഷ്ണൻ ചേട്ടൻ്റെ ഒപ്പമുള്ള ഒരു അഭിനയം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കൗണ്ടറുകളെല്ലാം അടിപൊളിയായിരുന്നു.
ഭയങ്കര ഭയങ്കര രസമായിരുന്നു. പുള്ളിക്ക് ഈ സിനിമ കൊണ്ട് പുള്ളിയുടെ ഇതുവരെ എക്സ്പ്ലോർ ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ഒരു ഏരിയയും കൂടെ എക്സ്പ്ലോർ ചെയ്യപ്പെടുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു. ഹലോ. ഓ,
ഭാവന ഭാവന സിനിമ ഉണ്ടായിരുന്നോ? അറിയോ?
അറിയില്ല, ഭാവന കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു.
വിളിച്ചിരുന്നോ? ടച്ചിലുണ്ടോ?
ഓ പിന്നെ ഇപ്പൊ ഇത് കഴിഞ്ഞ ഉടനെ വിളിക്കണം.
എന്താണ് പ്രേക്ഷകരോടെന്ന് പറയാനുള്ളത്?
സിനിമ കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നാലുപേരോട് പറയും. നിങ്ങൾ കണ്ട നിങ്ങളാണ് പറയേണ്ടത് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ. ഞാൻ പറയുന്നതിൽ കാര്യമില്ല.
വണ്ടി വണ്ടി വണ്ടി
ചേട്ടാ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഓക്കെ, പെട്ടെന്ന് അവിടെ നിന്ന് എടുത്തോ, അവിടെ നിന്ന് എടുത്തോ, എടുത്തോ.
I love you.
Love you too.
ചേട്ടാ, ഈ എടുക്കാൻ പറ്റടാ.
അതാ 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 അതാ. ഓക്കെ, പോക്കോട്ടെ.
ഡേവിഡ് പടിക്കലിനെ പോലെ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുന്ന ഈ പടം ഇൻസ്പിറേഷൻ ആണോ?
ഡേവിഡ് പടിക്കൽ ഗ്രൗണ്ടഡ് ആണോ?
ആ സെക്കൻഡ് ഹാഫില്.
ഞാൻ അതിനേക്കാളും ഗ്രൗണ്ടഡല്ലേ.